ഹായ് പ്രിയമുള്ളവരെ, പലപ്പോഴും മുസ്ലിം സ്ത്രീയുടെ ശബ്ദം പോലും ഔറത്താണ്, അത് പബ്ലിക്കിൽ വരാൻ പാടില്ല, കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല, അവരെ എങ്ങനെയൊക്കെ പൊതിയാം എന്ന് റിസർച്ച് ചെയ്തിരുന്ന ആൾക്കാർ ഇന്ന് പെണ്ണുങ്ങളെ ഇറക്കി തന്നെയാണ് മതവും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് യുക്തിവാദികൾക്ക് മറുപടി പറയാൻ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ഇറക്കുന്നു. മാത്രമല്ല, മതത്തിന്റെ പരസ്യം ചെയ്യാനുള്ള ഹോൾസെയിലേഴ്സും അവര് തന്നെയാണ്. ഞങ്ങൾ ആ മതം വിട്ടിട്ട് ഈ മതത്തിൽ വന്നത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എന്ന് സ്ത്രീകളെ പഠിപ്പിച്ച് പറയിപ്പിക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് മതപ്രചാരകർ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തെങ്കിലും പഠിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ ആണോ ഈ പറയുന്നത്? ഈ ചെയ്യുന്നതെല്ലാം സ്വർഗത്തിനു വേണ്ടിയാണ്. സ്വർഗത്തിലുള്ളത് ഹൂറന്മാരാണോ അതോ ഹൂറികളാണോ? ഈ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും സ്വർഗത്തിലുണ്ടോ എന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ ഇവർ സംസാരിക്കുന്നത് എന്നറിയില്ല. എന്ത് തന്നെയായാലും ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും ഞങ്ങൾക്ക് അടിമയാകാൻ ഇഷ്ടമാണ്, ഞങ്ങളെ നിങ്ങൾ നിയന്ത്രിച്ചോളൂ, ഞങ്ങൾ നിങ്ങളെ സുഖിപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് റെഡിയായി നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് നമുക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് ഇവര് ഏത് രൂപത്തിലാണ് ഈ മതം പ്രചരിപ്പിക്കുന്നത് എന്ന് നോക്കിക്കൊള്ളൂ.
മറ്റു മത അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് ഫഇന്ന അസ്ദഖൽ കലാമി കലാം വകുല്ലു ബിദ്അത്തിൻ ളലാല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെളിച്ചത്തിന്റെ ജില്ലാ സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
നല്ലത്.
ഇസ്ലാമും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളും മുൾമുനയിൽ ചോദ്യത്തിനു മുന്നിൽ നിർത്തപ്പെടുന്ന ഒരു കാലത്ത്, പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്ന ഒരു കാലത്ത്
എന്തുകൊണ്ട്? എന്തുകൊണ്ട്
ഇസ്ലാം എന്താണ്?
ആധുനിക ലോകത്തിന് യോജിക്കാൻ സാധിക്കാത്ത, ലോജിക്കില്ലാത്ത ധാരാളം യുക്തിരാഹിത്യം ഈ മതത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അത് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു.
ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ എന്താണ്? അതിന്റെ ശരി എവിടെയാണ്?
ഉണ്ടെങ്കിൽ
ആളുകൾ ചൂണ്ടിക്കാട്ടുന്ന ശരികേടുകളുടെ മറുവശം എന്താണ്?
മറുവശം എന്താണ്? കൊലവിളിയും ഭീഷണിയും തെറിവിളികളും ഒക്കെ തന്നെയാണ്. അതല്ലാതെ മറുപടി ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കരയേണ്ട കാര്യമുണ്ടോ?
ഇതൊക്കെ തിരുത്തിക്കൊടുക്കുവാനുള്ള അവസരങ്ങളാണ് ഇത്തരം എല്ലാ സദസ്സുകളും തന്നെ. ലോകത്ത് ഇസ്ലാമിന്റെ വിജയത്തെ പേടിക്കുന്ന ആളുകളാണ്
ഇസ്ലാമിന്റെ വിജയത്തെ പേടിക്കുക, ഇസ്ലാം വിട്ട ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക. ലോക രാജ്യങ്ങളിലൊക്കെ തന്നെ ആരാധനാലയങ്ങൾ ലേലത്തിൽ വെച്ചിരിക്കുകയാണ് സിസ്റ്ററെ. ആരാധനാലയങ്ങൾ ഉണ്ടാക്കി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടുകാരാണ്, അതിനകത്താണെങ്കിലും ആളുമില്ല.
ഇസ്ലാമോഫോബിയ പരത്തുന്നത്.
ഇസ്ലാമിൽ ഫോബിയ ഇല്ല, ഫിയറേ ഉള്ളൂ. കാരണം ഇസ്ലാമിൽ കൊള്ളയുണ്ട്, കൊലയുണ്ട്, പിടിച്ചുപറിയുണ്ട്, കൊള്ളയടിയുണ്ട്, പിന്നെ കൈകാലുകൾ ഛേദിക്കലുണ്ട്, ചിത്രവധം പോലെയുള്ള ധാരാളം സംഭവങ്ങൾ ഖുർആനിൽ തന്നെയുണ്ട്.
അല്ലാതെ ഇസ്ലാമിന്റെ തത്വങ്ങൾ ശരിയല്ലാത്തത് കൊണ്ടല്ല, മറിച്ച്
ഇസ്ലാമിന്റെ തത്വങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾക്കത് പ്രൂവ് ചെയ്യാൻ കഴിയണം. നമ്മൾ പറയുന്ന വിമർശനങ്ങൾക്ക് ശരി ഉത്തരങ്ങൾ നൽകാൻ, അങ്ങനെ സമൂഹത്തെ ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിൽ ശരിയായി ധരിപ്പിക്കാനുള്ള ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്.
ഇസ്ലാമിന്റെ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ലോകത്തുള്ള മറ്റെല്ലാ ഇസങ്ങളെയും മറികടക്കാൻ മാത്രം പോന്നതാണ് എന്നുള്ള ഉറച്ച ബോധം തന്നെയാണ് ഇസ്ലാമോഫോബിയ
മറ്റൊരു ഇസങ്ങളെയും മറികടക്കാൻ പോകുന്നില്ലെന്നു മാത്രമല്ല, ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു ലോകത്ത്. നമുക്കിങ്ങനെ പറയാം, ദാ ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു ഇസ്ലാമിക പ്രഭാഷകന്മാര് തന്നെയല്ലേ പറയുന്നത്. മതം സ്വീകരിക്കാൻ വന്ന ആൾക്കാർ ഇങ്ങനെയാണ്, പ്രവാചകനെങ്കിലും എനിക്ക് ഒന്നും കൂടി പഠിക്കണമെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു. അതുപോലെ യുക്തിവാദികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മതം വിട്ട് യുവാക്കൾ, യുവതലമുറകൾ അവരിങ്ങനെ ഓടി പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു മതരാഹിത്യത്തിലേക്ക്. ഇതൊക്കെ പറഞ്ഞത് ഞാനല്ല, മുജാഹിദ് പണ്ഡിതന്മാർ പറഞ്ഞതാണ്.
പടച്ചുവിടാൻ ഇസ്ലാമിക വിരുദ്ധർ മുൻകൈയെടുക്കുന്നത്. അതിൽ ഏറ്റവും വലിയ പിടിവള്ളിയാണ് സ്ത്രീയും അതുമായി ബന്ധപ്പെട്ട വശങ്ങളും എടുത്തു കാണിക്കുക
ശരി, നമ്മൾ സ്ത്രീയും സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെയും എടുത്തു പറഞ്ഞ് ഒരുപാട് തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാനാണ് താത്ത വന്നിരിക്കുന്നത്. ഓക്കെ,
എന്നുള്ളത്. സ്ത്രീയെ എടുത്തു കാണിക്കുകയാണെങ്കിൽ ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീ സ്വാഭാവികമായും വ്യത്യസ്തമാണ്. എന്നാൽ കാൺകെ ശാരീരികമായി ഒരു സ്ത്രീ പുരുഷനിൽ നിന്നും ശാരീരികമായി അല്പം ബലം കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ,
ബലം കുറവാണ് എന്ന് താത്ത പറയുന്നതല്ലേ? ശരിക്ക് സ്ത്രീകൾ ശക്തരാണ്. റോണ്ട റൗസിയെ പോലെയുള്ള ആൾക്കാരെ അറിയാത്തത് കൊണ്ടാണ്. ഇവിടെ അവസരങ്ങളുടെ അഭാവം മാത്രമേ ഉള്ളൂ. സ്ത്രീ ദുർബലയാണ്, ദുർബലയാണ്, ദുർബലയാണെന്ന് പറഞ്ഞു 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 പറഞ്ഞ് അവളെ ദുർബലയാക്കി മാറ്റുവാണ്. സ്ത്രീയും പുരുഷനും തുല്യ ശക്തർ തന്നെയാണ്. 10 പേരെ വേണമെങ്കിലും റോണ്ട റൗസിയൊക്കെ അടിച്ച് തള്ളിയിടുന്ന റെസ്ലറാണ്. അലക്സാ ബ്ലിസ് എന്ന് പറഞ്ഞൊരു കൊച്ചു പെണ്ണുണ്ട്, എത്ര പേരെ അടിക്കും എന്നറിയോ? അപ്പോ അവരാരും അശക്തരല്ല, നമ്മൾ പറഞ്ഞ് അശക്തരാക്കാൻ ശ്രമിക്കുവാണ്.
അല്ലെങ്കിൽ അള്ളാഹു അവൾക്ക് സൃഷ്ടിച്ചിട്ടുള്ള പുരുഷനിൽ നിന്നും വ്യത്യസ്തമായ കാര്യങ്ങൾ സ്വാഭാവികമായും അവൾക്ക് ഇസ്ലാം കൊടുത്തിട്ടുള്ള അവകാശങ്ങളെയും അതിനെ മറ്റുള്ളവർ വായിക്കുന്ന രീതിയും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ എന്നും
അല്ല, സ്ത്രീക്ക് ഇസ്ലാം എന്ത് തരത്തിലുള്ള പദവികൾ നൽകിയിട്ടുണ്ടെന്നാണ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ദഹും അലാ ബഅ്ദ് എന്ന ഖുർആൻ പറഞ്ഞത്. സ്ത്രീകളിൽ ചില പുരുഷന്മാരിൽ ചിലരെ ചിലരുടെ നിയന്ത്രണാധികാരം ഏർപ്പെടുത്തി. ആർക്ക്? അർരിജാൽ പുരുഷന്മാർ, ഖവ്വാമൂന നിയന്ത്രണാധികാരമുള്ളവരാണ്, അലൻ നിസാ സ്ത്രീകളുടെ മേൽ. അപ്പൊ സ്ത്രീകളെ നിയന്ത്രിച്ച് തെളിച്ചു കൊണ്ടുപോകത്തക്ക രൂപത്തിലുള്ള ഒരു പവർ, ഒരു ശക്തിയാണ് പുരുഷന് അള്ളാഹു നൽകിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്നെ നിങ്ങൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഞാൻ വഴിതെറ്റി പോകും കേട്ടോ, അങ്ങനെയുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഇസ്ലാം ഇസ്ലാമിക വിരുദ്ധരുടെ മുന്നിൽ പ്രതിക്കൂട്ടിലാണ് സ്ത്രീ വിഷയത്തിൽ. എന്നാൽ നമ്മൾ മറ്റെല്ലാ നിയമപുസ്തകങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ, മറ്റു മതങ്ങളുടെ നിയമപുസ്തകങ്ങൾ
ആദ്യം നമ്മുടെ മതത്തിൽ സ്ത്രീ വിരുദ്ധതകൾ ഉണ്ട് എന്ന് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ പ്രചരിപ്പിക്കുന്നതിന് മറുപടി അല്ലേ പറയേണ്ടത്? മറ്റു മതങ്ങളിലുള്ള സ്ത്രീ വിരുദ്ധതകൾ എടുക്കണ്ട, നമ്മുടെ മതം പെർഫെക്റ്റ് ആണെങ്കിൽ അത് പറയണം. ഇത്രയും കാലവും നിങ്ങൾക്ക് തെറ്റിയതും അത് തന്നെയാണ്. നമ്മുടെ കണ്ണിൽ കോല് കിടന്നിട്ട് അപരന്റെ കണ്ണിലെ കരടെടുക്കാൻ വേണ്ടി പോയത് തന്നെയാണ് നമുക്ക് സംഭവിച്ച പരാജയം.
പരിശോധിക്കുകയാണെങ്കിൽ അവയിലെല്ലാം തന്നെ തോറയിലും ബൈബിളിലും മനുസ്മൃതിയിലുമൊക്കെ തന്നെ ഉണ്ടെന്ന് നമ്മൾ വായിച്ചതാണ്. എന്ത്? അവിടെയെല്ലാം സ്ത്രീയെ അവൾ പാപത്തിൽ നിന്നും ജനിച്ചവളാണ്, അവളുടെ കൂടെ ചങ്ങാത്തം കൂടാൻ പാടില്ല, അവൾക്ക്
അല്ല, ഇസ്ലാമും അതിൽ നിന്ന് വിഭിന്നമൊന്നുമല്ലല്ലോ, ആണോ? കാരണം ഇസ്ലാമും സ്ത്രീയെ എന്ത് തന്നെ എന്താണെങ്കിലും സ്ത്രീയെ ഒരു ഭോഗവസ്തു മാത്രമായി അവൾ എപ്പോഴും കിടക്കണം. ഉസ്താദ്മാര് പ്രസംഗിച്ചൊക്കെ നമ്മൾ കേട്ടില്ലായിരുന്നോ? 2-ാം അധ്യായം 223-ാമത്തെ വാചകത്തിലൂടെ അള്ളാഹു പറഞ്ഞ സ്ത്രീ കൃഷിയിടമാണെന്ന. നിസാവുക്കും ഹർസുലക്കും ഫാത്തുഹർസക്കും അന്വേഷിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ നിങ്ങൾ അവരെ സമീപിച്ചോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ മതത്തിൽ നിന്നുകൊണ്ടാണ് സ്ത്രീ പാപത്തിൽ നിന്ന് ജനിച്ചവളാണ് എന്ന് മറ്റു മതത്തെ നിങ്ങൾ കുറ്റം പറയുന്നത്. ഓക്കെ,
തോറ വായിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള നിയമങ്ങളല്ല.
അല്ല, തോറ വായിക്കാൻ പാടില്ലെന്നല്ല, നമ്മളിൽ തന്നെ ഉണ്ടല്ലോ. ലാ തക്തുബൂഹുന്നൽ കിതാബത്ത, സ്ത്രീകളെ നിങ്ങൾ എഴുത്ത് പഠിപ്പിക്കരുത്. വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, അവരെ നിങ്ങൾ വാർക്ക വീടുകളിൽ താമസിപ്പിക്കരുത് എന്ന് ഖുർആൻ പറഞ്ഞതല്ലേ? തന്നെയുമല്ല, വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, നിങ്ങൾ വാർക്ക വീടുകളിൽ അവരെ താമസിപ്പിക്കരുത് എന്ന് മാത്രമല്ല, വഅല്ലിമൂഹുന്നൽ ഖയാത്തുത, അവരെ നിങ്ങൾ തുന്നൽ പഠിപ്പിക്കണം. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ അതിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അപ്പോ എവിടെയാണ് തെറ്റ് സംഭവിച്ചത്? നമ്മുടെ മതത്തിലുള്ളതിനേക്കാൾ കൂടുതൽ സ്ത്രീ വിരുദ്ധതകൾ മറ്റു മതപ്രമാണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം. പക്ഷെ നമ്മുടെ കണ്ണിൽ കിടക്കുന്ന കോൽ അവിടെ കിടക്കുകയാണ്, എന്നിട്ടാണ് നമ്മൾ അപരന്റെ കരട് തേടി പോകുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ ഇസ്ലാം അവൾക്ക് നൽകുന്നത് വളരെ വിശുദ്ധമായ ഒരു രൂപമാണ്, വളരെ നല്ല
കാരണം അവളെ എപ്പോഴും കിടക്കണം എന്ന് പറഞ്ഞില്ലേ, പുരുഷന്റെ ഒരു ഭോഗവസ്തുവാക്കി പറഞ്ഞില്ലേ, അതൊക്കെ തന്നെ മതിയല്ലോ. രണ്ട് സ്ത്രീകൾ വേണം ഒരു പുരുഷന് സാക്ഷിയായിട്ട്. പിന്നെ വാപ്പയുടെയും ഉമ്മയുടെയും സമ്പത്തിൽ ആണിന് കിട്ടുന്നതിന്റെ പകുതിയാണ് പെണ്ണിന് കിട്ടുക. പിന്നെ പെണ്ണ് ബുദ്ധി വിവരമൊന്നും ഇല്ലാത്തവളാണെന്ന് ഖുർആൻ പറഞ്ഞു, ഹദീസ് പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പുരുഷന്റെ ഏറ്റവും മുകളിലുള്ള വളഞ്ഞ, ആദമിന്റെ ഏറ്റവും മുകളിലുള്ള വളഞ്ഞ വാരിയലിൽ നിന്നാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ വക്രതയോടുകൂടി അനുഭവിക്കണം, അവർ വളഞ്ഞവരാണ്, പെട്ടെന്ന് പിടിച്ച് നോക്കാൻ ശ്രമിച്ചാൽ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് വളവോടുകൂടി തന്നെ നീ അനുഭവിച്ചോ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതാണ്. സ്ത്രീകൾക്ക് അങ്ങനെ ന്യൂനതയോടുകൂടി സൃഷ്ടിക്കുകയും അത് എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ അപമാനിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഖുർആൻ അപ്ലൈ ചെയ്തത്.
ഒരു രൂപമാണ്. പുരുഷനോളം തന്നെ അവകാശങ്ങളും പുരുഷനോളം തന്നെ കടമകളും പോന്ന
അല്ല, തള്ളുമ്പോൾ കുറച്ച് മയത്തിൽ തള്ളണം. പുരുഷനെ if the parties, അതായത് മുസ്ലിമാണ് പുരുഷനെങ്കിൽ അവർക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്. Any Muhammadan of sound mind who has attained puberty, പുരുഷനെ വിത്തൗട്ട് അസൈനിങ് എനി കോസ്, ഏത് സമയത്തു വേണമെങ്കിലും അവന്റെ ഭാര്യയെ മൊഴി ചൊല്ലാം, വിവാഹമോചനം നടത്താം. തന്നെയുമല്ല, വല്ലാത്തി തഖാഫൂന നുശൂസഹുന്ന, ഇനി അവൾക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ, അല്ല, അങ്ങനെയല്ല ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ പിരിയുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ അവളെ നിങ്ങൾ ഫഅ്ലുഹുന്ന, അവളെ ഉപദേശിക്കണം. വളിരിബൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, കെട്ടിയിട്ടടിക്കണം കിടപ്പറയിൽ, കിടപ്പറ ബഹിഷ്കരിക്കണം. ഇതൊക്കെയാണ് ഖുർആൻ ഇതിനെ കുറിച്ച് പറഞ്ഞത്. പിന്നെ അപ്പോ രണ്ടുപേർക്കും ഈക്വൽ റൈറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ വ ഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മത്നാ വ സുലാസ വ റുബഅ, നാലാം അധ്യായം സൂറത്ത് നിസാ മൂന്നാമത്തെ വചനം. ഇതൊക്കെ പുരുഷനെ ഒന്നാകാം, രണ്ടാകാം, മൂന്നാകാം, ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ സ്ത്രീകളെ നിനക്ക് വിവാഹം കഴിക്കാം. ഇങ്ങനെ യഥേഷ്ടം വിവാഹമോചനം നടത്താനും വിവാഹം കഴിക്കാനും ഒക്കെയുള്ള അനുമതിയാണ് ഇസ്ലാം മുസ്ലിം പുരുഷന് നൽകുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് അത് വല്ലതുമുണ്ടോ?
വളരെ ബഹുമാനിക്കപ്പെടേണ്ട ഒരു ഉണ്മയാണ് സ്ത്രീ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ബഹുമാനിക്കപ്പെടേണ്ടുന്ന സ്ത്രീയാണെന്നോ? ബഹുമാനിക്കപ്പെടേണ്ടത് സ്ത്രീയാണെന്നോ? ബഹുമാനിക്കപ്പെടേണ്ടത് പുരുഷനെയാണ്. ഉമ്മയോട് കൂടുതൽ കടമയുണ്ട് എന്ന് പറഞ്ഞ ഒരു ഹദീസും തള്ളിക്കൊണ്ട് വരുമ്പോൾ സ്ത്രീകളെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രമാണ് കാണുന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ എങ്ങനെയാണ് മുസ്ലിം സ്ത്രീയെ കാണുന്നത്?
അവൾക്ക് ഖുർആനിലൂടെ ഇസ്ലാമിലൂടെ സ്വത്വത്തെ മനസ്സിലാക്കുവാനും സ്വന്തത്തെ മനസ്സിലാക്കി അതിലൂടെ സൃഷ്ടാവിനെ കണ്ടെത്താനുമുള്ള അവസരമാണ് ഒരുങ്ങുന്നത്.
ശരിയാണ്.
അവൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുവാനും അത് എവിടെയും ഉയർത്തിപ്പിടിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതനുസരിച്ച് പ്രബോധനം നടത്തുവാനും എത്ര കണ്ട്
ഭൗതിക വിദ്യാഭ്യാസത്തെ കുറിച്ച് ഖുർആൻ എന്തു പറഞ്ഞിട്ടുണ്ട്? പെണ്ണിന് പഠിച്ച് ഡോക്ടറാകാൻ പറ്റുമോ, എഞ്ചിനീയർ ആകാൻ പറ്റുമോ, കളക്ടർ ആകാൻ പറ്റുമോ, ഒരു മന്ത്രിയാകാൻ പറ്റുമോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞാൽ പോരല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞ് വീട്ടിനകത്ത് കുത്തിയിരിക്കുന്ന കാലഘട്ടം കഴിഞ്ഞു പോയി. ഇന്ന് പെണ്ണ് ചന്ദ്രനിൽ കാലുകുത്തുന്ന കാലമാണ്, ഫ്ലൈറ്റ് പറപ്പിക്കുന്ന കാലമാണ്. ആണ് ഇടപെടുന്ന എല്ലാ മേഖലകളിലും പെണ്ണുങ്ങളും യഥേഷ്ടം ഇടപെടുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു പോകുന്നത്. അപ്പോൾ പെണ്ണുങ്ങളെ കുറിച്ച് ഭൗതിക മേഖലയിൽ, പൊതുമേഖലകളിൽ പെണ്ണ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ചിട്ട് എന്താണ് ഖുർആൻ പറഞ്ഞത്? ഖുർആൻ അത് ദഹിക്കുവോ? പടച്ചോനത് ഇഷ്ടപ്പെടുവോ?
ഒരു പുരുഷന് സ്വാതന്ത്ര്യമുണ്ടോ അത്ര തന്നെ ഒരു സ്ത്രീക്കും ഇസ്ലാം വകവെച്ച് കൊടുക്കുന്നുണ്ട്.
വെറുതെ തത്ത തള്ളരുത്, ആരെങ്കിലും എഴുതി തന്നത് വന്ന് പറയരുത്. പെണ്ണിനെ അധികാരമേൽപ്പിച്ച ഒരു സമൂഹവും ഗതി പിടിച്ചിട്ടില്ല എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. പെണ്ണിന് അധികാരമേൽപ്പിക്കാൻ പാടുണ്ടോ? പെണ്ണിന് നിയന്ത്രണ അധികാരമുണ്ടോ? ഇല്ല. പെണ്ണിനെ എപ്പോഴും പിന്നോട്ടടിക്കാനാണ് പ്രവാചകൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അള്ളാഹും അള്ളാഹുവിന്റെ ഖുർആനും ഒക്കെ ശ്രമിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇസ്ലാമിക അധ്യാപനങ്ങളെ പിന്തള്ളിയിട്ടാണ് മുസ്ലിം സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനം എവിടെയാണ് ഉണ്ടായിരുന്നത്? അവർ എന്നാണോ ഇസ്ലാമിക അധ്യാപനങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന്റെ അന്തസ്സത്ത എന്താണ് എന്ന് ഉൾക്കൊള്ളുകയും ചെയ്തിട്ട് എനിക്കൊരു ആധുനിക മനുഷ്യനാകണം എന്ന് എപ്പോഴാണോ പെണ്ണ് ചിന്തിക്കാൻ തുടങ്ങിയത്, എപ്പോഴാണോ അവൾ പ്രാകൃതമായിട്ടുള്ള ഈ മതവിശ്വാസങ്ങളെ തള്ളിക്കളയാൻ ശ്രമിച്ചിട്ടുള്ളത്, അന്നു മുതലാണ് അവൾ ഒരു മനുഷ്യനായി മാറിയിട്ടുള്ളത്.
അതിനി അവളുടെ പിതാവാകട്ടെ, മകനാവട്ടെ, ഭർത്താവാകട്ടെ, ആര് തന്നെ എതിർത്താലും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കാര്യത്തിൽ എവിടെയും ഒരു
കാരണം അള്ളാഹുവിനെ പുകഴ്ത്തുന്ന കാര്യത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറയുന്ന കാര്യത്തിൽ ആരൊക്കെ എതിർത്താലും ഓക്കെ, അതും പറഞ്ഞുകൊണ്ട് വീട്ടിനകത്തിരുന്നാൽ മതി പെണ്ണ്,
സ്ത്രീ മുട്ടുമടക്കേണ്ടതില്ല. അവർക്കെന്നും ആ ആശയത്തിൽ, ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള അവകാശം ഇസ്ലാം കൊടുക്കുന്നുണ്ട്.
അത് മാത്രം മതി. അപ്പോൾ ഈ താത്ത ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തറിഞ്ഞിട്ടാണ് ഈ വന്ന് പാടുന്നത് എന്നറിയില്ല. എന്ത് തന്നെ ആയിരുന്നാലും ഇവരെ പോലെയുള്ള ആൾക്കാർ തന്നെ സ്ത്രീ സ്വാതന്ത്ര്യം എന്താണെന്നും ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന മാനം എന്താണെന്നും സ്ഥാനം എന്താണെന്നും ഇവര് തന്നെ പറയണം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ ബാക്കി എപ്പിസോഡ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാം. നന്ദി.